പൊതുജന പങ്കാളിത്തത്തോടെ സ്റ്റാൻഡേർഡ് പോട്ടറീസ് ഹൈസ്കൂളിലാണ് ജാഗ്രതാ സമിതി മോക്ഷ 2025 എന്ന പേരിൽ രൂപീകരിച്ചത്. അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോ നമുക്ക് കുട്ടികളിൽ ഇത് അവയർനെസ് ഉണ്ടാക്കാൻ, ഞാൻ നിയമസഭയിൽ ശ്രദ്ധ കൊണ്ടുവന്നത്, കുട്ടികളിൽ ഇത് അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി പാഠ്യപദ്ധതിയിൽ ഈ ലഹരിയെ കുറിച്ചുള്ള, അതിന്റെ വിപത്തിനെ കുറിച്ച് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ആറാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ ഉൾപ്പെടുത്തണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഗവൺമെന്റ്, ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി വളരെ പോസിറ്റീവായിട്ടാണ് അതിന് മറുപടി പറഞ്ഞത്. ഇപ്പോൾ ഏതോ ക്ലാസ്സുകളിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ അത് വിപുലമായി ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ മന്ത്രി പോസിറ്റീവായി പറഞ്ഞത് ഒരു പീരീഡ് ഇതിനു വേണ്ടി മാറ്റിവെക്കാമെന്ന് പ്രിയങ്കരനായ മന്ത്രി നിയമസഭയിൽ അത് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും അതിന്റെ ഫോളോ അപ്പ് ഞാൻ നടത്തി. ഒരു പീരീഡ് ഇതിനു വേണ്ടി അധ്യാപകർ ക്ലാസ് വെക്കണമെന്ന രീതിയിലേക്ക് കൊണ്ടുവരണം. കാരണം കുട്ടികൾക്ക് ഇത് ആ ആറാം ക്ലാസ് മുതൽ ഇത് പഠിപ്പിച്ചു വരുമ്പോൾ ലഹരിയുടെ വിപത്തിനെ കുറിച്ചും അതിന്റെ ഭയ
ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് നടത്തിയ rally assistant excise inspector A P Ummer flag off ചെയ്തു. ലഹരിക്കെതിരായ സന്ദേശം നൽകുന്ന ഫ്ലാഷ് മോബ്, തെരുവു നാടകം എന്നിവ അവതരിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു പുത്തനങ്ങാടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ജിജി, ക്ഷേമകാര്യ standing committee chairman Muhammad Shafeeq, ward member Leena Jayan, മെമ്പർമാരായ ദിലീഷ് K, P S Yusuf, Thaikkattukara cooperative society president Jamal K K, health inspector Arun Ghosh, school head mistress Leena Kartha, Shabana, Geethika, Jasmine Benny, Fathima, Ajesh, Nadeera, Aji Airar, Jithin Raj, Ashal, Sajeev Thomas, Narayanan, Jessy teacher എന്നിവർ സംസാരിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.